സ്റ്റാലിന് യാതൊരു മടിയുമില്ല തന്റെ ഭരണ നേട്ടങ്ങളെ എണ്ണിപ്പറയുന്ന കാര്യത്തിൽ. അത് മോദിയെ വേദിയിലിരുത്തി കൂടിയാകുമ്പോൾ ആ പറച്ചിലിന് അല്പം കൂടി വൈകാരികത കൂടും. കാരണം ഇടത്ത് വലത്ത് രണ്ടു വഴിക്ക് നടക്കുന്ന രണ്ട് ഭരണാധികാരികളാണ് മോദിയും സ്റ്റാലിനും. അതുകൊണ്ട് തന്നെ ഇടത്തോട്ട് പോയ തന്റെ ഭരണ നേട്ടങ്ങളെ എണ്ണിപ്പറയാതെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ തൽക്കാലം സ്റ്റാലിനെ കൊണ്ടാവില്ല. നേട്ടങ്ങളെ എണ്ണിപ്പറയുന്നതിനോടൊപ്പം തന്നെ ഒന്ത്രിയ അരസു അഥവാ യൂണിയൻ ഗവൺമെന്റ് എന്നാണ് കേന്ദ്ര സർക്കാരിനെ അഭിസംബോധന ചെയ്യുക കൂടി ചെയ്തത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിൽ ഭാരതീദാസൻ സർവകലാശാലയിലെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു രണ്ടുപേരും. ഇവിടെയാണ് കട്ടക്ക് കട്ടക്ക് രണ്ടുപേരും രണ്ടുപേർക്കുമുള്ള മറുപടികൾ നൽകിയത്. സർവകലാശാലകൾ ഓരോ രാജ്യത്തെയും മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ ഇതേ സർവകലാശാലകൾ സാമൂഹിക നീതി ഉറപ്പാകുന്ന കേന്ദ്രങ്ങളാകണമെന്നാണ് മുഖ്യമന്ത്രി MK Stalin പറഞ്ഞു വെച്ചത്. രണ്ടും രണ്ടായിട്ട് തന്നെ ഇരിക്കുന്നു. 2023 ഏപ്രിൽ വന്ദേ ഭാരത് ഫ്ലാഗ് ഓഫ് ചെയ്യാനായി മോദി വന്നതിനു ശേഷം 10 മാസങ്ങൾക്കിപ്പുറമാണ് രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടുന്നത്. മധുര വിമാനത്താവളം രാജ്യാന്തര വിമാനത്താവളമാക്കണം, ചെന്നൈ, പെനാങ്, ചെന്നൈ, ടോക്കിയോ എന്നിവിടങ്ങളിൽ നിന്ന് മുൻഗണനാ അടിസ്ഥാനത്തിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കണം, ചെന്നൈ മെട്രോ റെയിൽ പദ്ധതിക്കും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തമിഴ്നാട്ടിലെ പദ്ധതികൾ വേഗത്തിലാക്കണം തുടങ്ങി നിരവധി ആവശ്യങ്ങളാണ് സ്റ്റാലിൻ മുന്നോട്ട് വെച്ചത്. പ്രളയക്കെടുതിയിൽ സംസ്ഥാനത്തിന് കൂടുതൽ സഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ട സ്റ്റാലിൻ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പറഞ്ഞപ്പോൾ, എന്നാൽ ഇവിടെ തന്റെ പ്രസംഗത്തിൽ തമിഴ്നാടിന്റെ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ ചെയ്ത സംഭാവനകൾ പട്ടികപ്പെടുത്തിയ പ്രധാനമന്ത്രി തമിഴ്നാടിന്റെ പുരോഗതിക്കൊപ്പം ഇന്ത്യയും പുരോഗമിക്കുമെന്നാണ് പറഞ്ഞത്. തന്റെ സർക്കാർ സംസ്ഥാനത്തിന് റെക്കോർഡ് ഫണ്ട് നൽകിയിട്ടുണ്ട് എന്നും 2014-ന് മുൻപുള്ള 10 വർഷത്തെ അപേക്ഷിച്ച് തമിഴ്നാടിന് 2.5 മടങ്ങ് കൂടുതൽ പണം ലഭിച്ചു എന്നൊക്കെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഭാരതിദാസൻ സർവകലാശാലയുടെ 38ാമത്തെ ചടങ്ങിലായിരുന്നു ഇരുവരും പങ്കെടുത്തത്. ഇവിടെ പ്രതിസന്ധി ഘട്ടത്തിൽ കേന്ദ്രം തമിഴ്നാടിനൊപ്പം നിൽക്കുമെന്ന് പ്രധാനമന്ത്രി പറയുമ്പോഴും അടിയന്തരമായിട്ടുള്ള സഹായങ്ങൾ നൽകണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ അടിയന്തര ആവശ്യത്തെ മോദി കേട്ടതേ ഇല്ല എന്ന് വേണം പറയാൻ.